ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിത്തിരി അയല മുളക് കറി വെച്ചാലോ? ഇതാ രണ്ട് തണി കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി അഞ്ചാറ് കറിവേപ്പില ഇട്ടു. ഇതാ നമ്മൾ നെരുനെര അരിഞ്ഞ കുറച്ച് സവാള ഇട്ട് കൊടുത്ത്. ഇതാ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു. ഉള്ളി ഒരുവിധം പാകമായപ്പോഴത്തേക്ക് നമ്മളത് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്ത്. അങ്ങനെ ഇതാ നമ്മളെ തക്കാളി ഉള്ളിയെല്ലാം കൂടെ പേസ്റ്റായി. ഇനി നമുക്കതിനകത്ത് പൊടികളിട്ട് ഇതാ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൽ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു. ഇനി ഇതാ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കറി തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് മാങ്ങ ഇട്ട് കൊടുത്തു. മുറിച്ച അയലയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകിനെ കൂടെ മുറിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ അയല പുളിമുളകും കറി റെഡിയായിരിക്കുന്നു. വൈകിട്ടത്തെ ചായക്കടിക്ക് റെഡി.